നമസ്കാരം. കേരളത്തിൽ ബി ജെ പി രണ്ട് സീറ്റുകൾ വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. പക്ഷെ അവർ പറയുന്നത് രണ്ടല്ല, രണ്ടക്കം തികയ്ക്കുമെന്നാണ്. എന്നാൽ ബി ജെ പിക്ക് ഒരു കാര്യത്തിൽ ഉറപ്പാണ്, ഇക്കുറി ബി ജെ പിയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം വോട്ട് കിട്ടിയ തെരഞ്ഞെടുപ്പാകും. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു ബി ജെ പിക്ക് ഏറ്റവും അധികം വോട്ട് കിട്ടിയത്. അന്ന് വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിൽ ബി ഡി ജെ എസ് ഉണ്ടാക്കി ബി ജെ പിയോടൊപ്പം ചേർന്ന് നിന്നതിന്റെ പ്രതിഫലനമായിരുന്നു. പിന്നീട് വെള്ളാപ്പള്ളി സി പി എം ക്യാമ്പിലേക്ക് പോയി B D J S N D എയുടെ ഭാഗമായി ബി ജെ പിയിലുണ്ടെങ്കിലും എന്നാൽ ഇക്കുറി അങ്ങനെയല്ല. മോദി മൂന്നാം ഭരണത്തിലേക്ക് ശ്രമിക്കുമ്പോൾ കേരളത്തിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കണമെന്നും കുറഞ്ഞത് ഒരു എം പി എങ്കിലും കൊണ്ടുവരണമെന്നും ബി ജെ പി ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്നു. വിജയസാധ്യത വളരെ കുറവായിട്ടും കേരളത്തിന് വേണ്ടി മോദി സമയം കണ്ടെത്തിയതും പലതവണ സന്ദർശിച്ചതും അതുകൊണ്ടാണ്. കൃത്യമായൊരു അജണ്ട മോദിക്കുണ്ട്. ഭാവിയിലേക്ക് പോകുമ്പോൾ ഈ ദക്ഷിണേന്ത്യ ഉത്തരേന്ത്യ എന്ന തരത്തിലുള്ള വിഭജനമൊക്കെ രാജ്യത്തിന് നല്ലതല്ല എന്നതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യ പരിഗണിക്കുന്നു എന്ന സന്ദേശം കൊടുക്കേണ്ടതുണ്ട്. അത്തരത്തിലൊരു തീരുമാനത്തിന് ഭാഗമായാണ് സീറ്റ് കിട്ടാൻ സാധ്യത കുറവാണെങ്കിലും മോദി അടക്കമുള്ള നേതൃത്വം കേരളത്തിൽ ഒട്ടേറെ സമയം ചെലവഴിക്കുന്നത്. ആദ്യമായി മോദി മലയാളത്തിലെ രണ്ട് മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുത്തു, ഏഷ്യാനെറ്റിനും മാതൃഭൂമിക്കും. ഏഷ്യാനെറ്റിന് പല മാധ്യമ സ്ഥാപനങ്ങളുണ്ടെന്നറിയാം. അവർക്കെല്ലാം കൂടി ഒരുമിച്ച് മൂന്ന് എഡിറ്റർമാരായിരുന്നു ഇന്റർവ്യൂവിൽ പങ്കെടുത്തത്. മലയാളത്തിൽ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിന് കൊടുക്കുന്ന ആദ്യത്തെ മോദിയുടെ അഭിമുഖമാണ് എന്ന് മാത്രമല്ല, ദീർഘനേരം എടുത്തിരുന്ന അഭിമുഖം. സിന്ധു സൂര്യകുമാറാണ് അഭിമുഖത്തിന് പോയത്. സിന്ധു വളരെ ആവേശത്തോടു കൂടിയാണ് പല കാര്യങ്ങളും ചോദിച്ചത്. പിണറായിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളടക്കം പലതും ചോദിച്ചു സിന്ധു. ആ ചോദ്യങ്ങൾക്കൊക്കെ മോദി കൃത്യമായി ഉത്തരവും നൽകി. പിണറായിയുടെ കുടുംബത്തിന്റെ അഴിമതിക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും ഇ ഡി സുതാര്യമാണെന്നും മാസപ്പടി അടക്കമുള്ള വിഷയങ്ങൾ, കരുവന്നൂർ അടക്കമുള്ള വിഷയങ്ങൾ വരും ദിവസങ്ങളിൽ ചർച്ചയാകുമെന്നുമുള്ള സന്ദേശമാണ് മോദി നൽകിയത്. അതായത് മോദിയുടെയും ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും പിന്തുണ സി പി എമ്മിന് നഷ്ടപ്പെട്ടിരിക്കുന്നു, അവർ ഇനി നേരിട്ട് കളത്തിലിറങ്ങുന്നു എന്ന സന്ദേശമാണ് മോദി ഏഷ്യാനെറ്റിനോട് അഭിമുഖത്തിലൂടെ പുറത്തു വന്നത്. ഇനി മാതൃഭൂമിയുടെ സൺഡേ സപ്ലിമെന്റ്, ഇന്നത്തെ മാതൃഭൂമിയുടെ സൺഡേ സപ്ലിമെന്റിൽ അതിവിശാലമായൊരു ഇന്റർവ്യൂ മനോജ് കെ ദാസ് എന്ന മാതൃഭൂമിയുടെ എഡിറ്റർ നേരിട്ട് മോദിയുമായി എടുത്ത ഒരു അഭിമുഖമാണ് പുറത്തു വന്നത്. അതും വിശദമായി തന്നെ ചോദിച്ചിരുന്നു. മോദി പല കാര്യങ്ങളും തിരുത്തിക്കൊണ്ടാണ്. അതായത് മോദിയോട് പത്ത് വർഷത്തെ ഭരണപരിചയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ മോദി പറഞ്ഞു, അല്ല, ഇരുപത്തിമൂന്ന് വർഷത്തെ ഭരണപരിചയത്തെക്കുറിച്ച് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ കൃത്യമായി ക്രൈസ്തവ വിഭാഗവുമായുള്ള ബന്ധം, ദക്ഷിണേന്ത്യ ഉത്തരേന്ത്യ തമ്മിലുള്ള വിഭജനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മോദി ചോദിച്ചൊരു ചോദ്യമുണ്ട്. രണ്ട് സീറ്റ് മാത്രം ബി ജെ പിക്ക് ഉണ്ടായിരുന്ന കാലമുണ്ട്, അതിലൊന്ന് ദക്ഷിണേന്ത്യയിൽ നിന്നായിരുന്നു. അങ്ങനെ ഒരു വിഭജനമില്ല, ആ വിഭജനമൊക്കെ ചിലർ ഉണ്ടാക്കുന്നതാണ്. ഇന്ത്യ ഒന്നാണ്, ഭാരതീയ സംസ്കാരമാണ്. അങ്ങനെ വളരെ മനോഹരമായി കൃത്യമായ ഒരു അഭിമുഖമാണ് മോദി കൊടുത്തത്. എന്തായാലും മലയാളത്തിന് വേണ്ടി ഒരേ സമയം രണ്ട് അഭിമുഖങ്ങൾ കൊടുക്കുക, അതും ഏറ്റവും സ്വാധീനമുള്ള രണ്ട് മാധ്യമങ്ങളിൽ അഭിമുഖം കൊടുക്കുക എന്നതൊക്കെ പറയുന്നത് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമാണ്. എന്ന് മാത്രമല്ല, ധാരാളം പരസ്യങ്ങൾ ഇപ്പോൾ ബി ജെ പി കേരളത്തിലെ മാധ്യമങ്ങളിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ ഏത് പത്രത്തിന്റെ ഓൺലൈൻ എഡിഷൻ എടുത്താലും, മനോരമയാണെങ്കിലും മാതൃഭൂമിയാണെങ്കിലും അതിലേക്ക് ചാടി വരുന്ന മൂന്ന് പരസ്യങ്ങളൊന്നും ബി ജെ പിയുടേതാണ്. ഒന്നാം പേജ് തന്നെ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയുമാണ്. ഇന്നലെ കേരളത്തിലെ മുഴുവൻ പത്രങ്ങളിലും ബി ജെ പിയുടെ ഒരു പരസ്യമുണ്ടായിരുന്നു. ആ പരസ്യം ഇതാണ്: നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതാണ് ചോദ്യം. വളരെ ചുവന്ന അക്ഷരത്തിലൊരു ചോദ്യം ചോദിക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ പഠനത്തിനും ജോലിക്കുമായി കേരളം വിടുന്നു? കേരളത്തിൽ വ്യവസായങ്ങളും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇല്ലാത്തത് കൊണ്ടല്ലേ ഇത് സംഭവിക്കുന്നത്? ആരാണ് ഇതിന്റെ കാരണം? ഇങ്ങനൊരു ചോദ്യം, ഒരു അരപ്പേജ് പരസ്യമാണെന്ന് ഓർക്കണം. എന്നിട്ട് ഉത്തരം: കഴിഞ്ഞ എഴുപത് വർഷം കേരളം ഭരിച്ചു മുടിച്ചവരാണ് ഇതിന് കാരണം. എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ശമ്പളവും പെൻഷനും കൃത്യസമയത്ത് വരികയും കേരളത്തിന്റെ ശമ്പളവും പെൻഷനും മുടങ്ങുകയും ചെയ്യുന്നു? കാരണം എഴുപത് വർഷം ഭരിച്ചവർ കേരളത്തെ സാമ്പത്തികമായി തകർത്തു. പിന്നെ പച്ചയിലേക്ക് മാറുന്നു. എന്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് വർഗീയ വിഭജന അജണ്ട കേൾക്കേണ്ടി വരുന്നു? വികസനം ചർച്ചയാകുന്നതിന് പകരം വിഭജനം ചർച്ചയാകുന്നത് എന്തുകൊണ്ട്? എഴുപത് വർഷം ഭരിച്ചിട്ടും എടുത്തു കാണിക്കാൻ തക്ക ഒരു വികസന നേട്ടവും ഇവർക്കില്ല. ഉത്തരമാണ്. അടുത്ത ചോദ്യം: പാർലമെന്റിൽ നിന്നും ഇറങ്ങിപ്പോകാൻ മാത്രമാണോ നിങ്ങൾക്കൊരു എം പിയെ വേണ്ടത്? ഫലപ്രദമായി തന്റെ കർത്തവ്യം നിറവേറ്റുന്നതിനും ജനങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനും കേരളത്തിന് എൻ ഡി എയുടെ എം പിമാരെ ആവശ്യമാണ്. ജനങ്ങളുടെ അനുഗ്രഹത്താൽ കേന്ദ്രത്തിൽ എൻ ഡി എ അധികാരത്തിൽ വരുമെന്ന് ഉറപ്പാണ്. കേരളം ജയിക്കട്ടെ, ഭാരതം ജയിക്കട്ടെ. ഒരു അരപ്പേജ് പരസ്യമാണ്. കേരളത്തിൽ ഇടതു മുന്നണിയും വലതു മുന്നണിയും മാറി മാറി ഭരിച്ച് ഈ നാട്ടിന് വികസനം മുരടിപ്പിച്ചു എന്ന സന്ദേശം വ്യക്തമായി കൊടുത്ത് കേരളത്തിൽ ചില ഇടപെടലുകൾ നടത്താൻ മോദിയും ബി ജെ പിയും ശ്രമിക്കുന്നു എന്നതിന്റെ സൂചന. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പദ്ധതികളെല്ലാം ദീർഘദൂരമാണ്. മുസ്ലിം ലീഗ് നേതാവ് കെ എൻ എ ഖാദറിന്റെ ഒരു പ്രസംഗം പുറത്തേക്ക് വന്നിരുന്നു. ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു പ്രസംഗമാണത്.
ഇപ്പോഴും Narendra modi, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്ന് വിചാരിച്ച് നടന്ന പാർട്ടികളുള്ള കേരളത്തിലെ എല്ലാ പാർട്ടികളും. പേടിച്ച് പേടിച്ചാണ് ഞാൻ ഒന്ന് രണ്ടാളോട് പറഞ്ഞു സാധ്യത ഇല്ലട്ടോ. പക്ഷെ എന്നോട് എന്തൊരു ദേഷ്യമായിരുന്നു അറിയോ? ഹൈ, നിങ്ങളെന്താ പറയണ? ഭയങ്കര മാറ്റങ്ങളാണ്. എന്ത് മാറ്റം? ഈ കേരളത്തിലെ ആളുകളുടെ ഒരു ധാരണ എന്താ വെച്ചാൽ അവർ വലിയ ബുദ്ധിജീവികളും വിദ്യാസമ്പന്നരും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അറിവുള്ളവരും രാഷ്ട്രീയം അറിയുന്നവരും ഒക്കെയാണെന്നാണ്. ആണല്ലോ. അതുകൊണ്ട് ഏത് സമയത്ത് നമുക്ക് തെറ്റേ പറ്റിയിട്ടുള്ളൂ. ഇന്ത്യയെ നമുക്ക് മനസ്സിലായില്ല. നേരെ നേരെയായിട്ട് നേതാക്കന്മാരാണ്. കോടാനുകൂടി നൂറ് കൊല്ലം പ്രവർത്തിക്കാൻ ആവശ്യമായ അത്രയും സമ്പത്ത് കയ്യിലുണ്ട്. ബുദ്ധി തുളഞ്ഞ ബുദ്ധിയാണ്. ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ ഇസ്രായേലിലെ മൊസാദ് ഉണ്ട്, അമേരിക്കയിലെ സി ഐ എ ഉണ്ട്, ലോകം മുഴുവനുണ്ട്, കോർപ്പറേറ്റ് ഭീമന്മാരുണ്ട്. അതൊക്കെയുള്ള ഇന്ത്യ രാജ്യത്ത് അവരെ ലഘൂകരിച്ച് കാണാൻ പാടുണ്ടോ? ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഈ വളർച്ച ഇന്ത്യയിലുണ്ടായ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണ്ടേ? ഞാൻ നിങ്ങൾ സൂപ്പിച്ചാൽ മതിയോ? ഒരു പ്രശ്നമില്ല, ഒന്നും ബേജാറാവണ്ട, ഒക്കെ നേരായിക്കോളും, ഷിഫാക്കും എന്ന് പറഞ്ഞാൽ മതിയാ? എന്നിട്ട് ഒരു ഊത്ത് ഊതിയാണ് പോയാൽ മതി ഇതിൽ. That is not politics. നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താ വെച്ചാൽ വളരെ വളരെ ഡേഞ്ചറസ് ആണ് situation. It is not so easy.
B J P അത്ര ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ളൊരു പാർട്ടിയാണ്. എല്ലാ സ്റ്റേറ്റുകളിലും ഏറ്റവും ശക്തമാണ്. അതിന് നേതാക്കന്മാർക്ക് ഒരു ക്ഷാമവുമില്ല. എത്ര നിര, ഇരുപത്തഞ്ച് നിര ഇട്ടാലും നേതാക്കന്മാരുണ്ട്. എല്ലാ സ്റ്റേറ്റിലും ജില്ലയിലും എല്ലാത്തും ആളുണ്ട്.
സത്യത്തിൽ കേരളത്തിലെ സി പി എമ്മും കോൺഗ്രസും കണ്ണടച്ചിരുട്ടാക്കുകയാണ്. മോദി എല്ലാവരും വെറുക്കുന്നു, മോദി ആർക്കും വേണ്ട, മോദി തകരും തീരും എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇവരുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. മോദിക്കും ബി ജെ പിക്കും പല നിരകളിൽ നേതാക്കളുണ്ട്, മോദിയും ബി ജെ പിയും ശക്തമായി രാജ്യത്ത് അടിയുറപ്പിച്ചിരിക്കുന്നതൊക്കെ ഇവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ തിരിച്ചറിവിൻ്റെ ഭാഗം തന്നെയാണ് വാസ്തവത്തിൽ കേരളത്തെ ഇങ്ങനെ ഫോക്കസ് ചെയ്യുന്നത്. കേരളത്തിൽ സീറ്റ് കിട്ടാനുള്ള സാധ്യത വിരളമാണ്. കിട്ടിയാൽ രണ്ട് സീറ്റ്, ആ രണ്ട് സീറ്റ് കൊണ്ട് കേന്ദ്രഭരണമൊന്നും ഉറപ്പിക്കാൻ കഴിയില്ല. മോദി ഇവിടെ സ്പെൻഡ് ചെയ്യുന്ന ഇത്രയും സമയം വടക്കേ ഇന്ത്യയിൽ സ്പെൻഡ് ചെയ്താൽ കൂടുതൽ വോട്ടും സീറ്റും കിട്ടിയെന്ന് വരാം. പക്ഷെ അതിനപ്പുറത്തേക്ക് കേരളത്തിൽ വേരുറപ്പിക്കേണ്ടത് ആവശ്യമാണ്, ദക്ഷിണേന്ത്യയിൽ വേരുറപ്പിക്കേണ്ടത് ആവശ്യമാണ് എന്ന് മോദി തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ് കേരളത്തിലും തമിഴ്നാട്ടിലും ഇങ്ങനെ തുടർച്ചയായ ഇടപെടൽ നടത്തുന്നത്. അല്ലാതെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ വന്നത് പോലും കൃത്യമായ അജണ്ടയുടെ ഭാഗമാണ്. അണ്ണാമലയെ ഉയർത്തിക്കൊണ്ടുവന്നതും അത്തരമൊരു അജണ്ടയുടെ ഭാഗമാണ്. കൃത്യമായ ചില പദ്ധതി മോദിക്കും ബി ജെ പിക്കുമുണ്ട്. അത് ദീർഘകാലാടിസ്ഥാനത്തിൽ അവർ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു എന്നതിന് തെളിവാണ് കേരളത്തിന് വേണ്ടി ഇത്രയേറെ അധ്വാനിക്കുന്നു എന്നത് നമ്മളെ കാണിക്കുന്നത്.